അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഓരോ രീതിയിലല്ലെങ്കിൽ ഒരേ രീതിയിലല്ലെങ്കിൽ ഓരോ തരത്തിലുള്ള മാനസിക വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ് നമ്മളിൽ പലരും. അങ്ങനെ നമ്മുടെ മാനസിക വിഷമങ്ങൾ മാറാനും ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ നടന്നു കിട്ടാനും കടങ്ങൾ വീടുവാനും പ്രയാസങ്ങൾ മാറി സന്തോഷം വന്നെത്തുവാനും നമുക്ക് എന്തൊരു ഹാജത്തുണ്ടോ, നമുക്ക് ചിലപ്പോൾ നമ്മുടെ വലിയൊരു കടം മാറി കിട്ടണമെന്നായിരിക്കും, അല്ലെങ്കിൽ മക്കൾക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം ലഭിക്കണമെന്നായിരിക്കും. ഉദ്ദേശം എന്തുമായിക്കോട്ടെ, ഹലാലായാൽ മാത്രം മതി. ഹലാലായ ഏതൊരു ഉദ്ദേശവും ഏതൊരു കാര്യവും നടന്നു കിട്ടാൻ വിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാലാമത്തെ അധ്യായമായ surah nnas മുന്നൂറ്റി പതിമൂന്ന് തവണ ഓതി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാ. ഇതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ. നമ്മൾ ഏതൊരു ദുആ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ദുആ ആയിക്കോട്ടെ, നമ്മുടെ എന്തൊരു കാര്യമായിക്കോട്ടെ, നടന്നു കിട്ടാനും റബ്ബ് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഫറലെല്ലാം തന്നെ നമ്മൾ കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നമ്മുടെ നിസ്കാരങ്ങളൊന്നും ഖളാ വരുത്തരുത്. ഫർള നിസ്കാരങ്ങൾ വക്തിന് തന്നെ നിസ്കരിക്കുന്നവരായി മാറ്റാൻ റബ്ബിനോട് നിരന്തരം നമ്മൾ ദുആ ചെയ്യണം. ഇൻഷാ അല്ലാ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാട്ടെ. ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ അവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ ഒരു ലൈക്ക് ചെയ്യുമ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് അങ്ങനെ ഷെയർ ചെയ്യപ്പെടുന്നതിലൂടെ നിങ്ങളൊരു സ്വതക്ക കൂടിയാണ് ചെയ്യുന്നത്. അറിവില്ലാത്തവരുടെ അതിലൂടെ അറിവില്ലാത്തവരുടെ അറിവിലേക്ക് ഈ വീഡിയോ എത്തപ്പെടും. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.